ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഫ്രഷ് കുഞ്ഞുഞണ്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിലത്തേക്ക് ഇവന്മാരെ റോസ്റ്റ് ചെയ്ത് തട്ടിയാലോ? അപ്പോൾ ബാ, വീഡിയോ കാണാവേ. ആദ്യം നമ്മൾ ഓയിൽ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളി കുറച്ചധികം വേണേ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സവാള ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് ആ പച്ചച്ചുവ മാറുന്നിടം വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചച്ചുവ മാറുന്നിടം വരെ നമുക്കൊന്ന് നല്ല രീതിയിൽ മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളി ഒന്ന് അടച്ച് വെച്ചൊന്ന് വെന്തുടഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഞണ്ട് കുട്ടന്മാരെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഞണ്ട് വേവിക്കാൻ വെക്കുമ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ഊറിയിറങ്ങും. ഇത് പോരാതെ കുറച്ചുകൂടെ വെള്ളം കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് സിമ്മിലിട്ടിട്ട് കുറച്ചധികം നേരം ഞാനത് വേവിച്ചും കൂടി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഞണ്ടെല്ലാം പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നമുക്ക് എത്രത്തോളമാണോ വേണ്ടത് വെള്ളം അതേ രീതിയിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് തുറക്കുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ട് കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. ഇത് വെന്ത് നല്ല പരുവായി കഴിയുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് കുറച്ചധികം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേനും ഇതേപോലെ നല്ല റോസ്റ്റായിട്ട് കിട്ടും. ഇതും ആ കുത്തരിച്ചോറൂടെ തിന്നുമ്പോൾ കിട്ടുന്നൊരു സുഖം. സൈഡിലായിട്ടൊരു മോരുകറിയും കൂടെ ഉണ്ടേ പിന്നെ സ്വർഗ്ഗമാണ് മുത്തേ സ്വർഗ്ഗം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you, thanks for watching.